സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മലയാളത്തിലെ തന്നെ മികച്ച സംഗീത സംവിധായകന്മാരിലൊരാളാണ് ഗോപി sundar. മലയാള സിനിമയ്ക്ക് നിരവധി നല്ല സോങ്ങുകളാണ് ഗോപി sundar സമ്മാനിച്ചിട്ടുള്ളത്. ഗോപി sundar സംവിധാനം ചെയ്ത മിക്ക ഗാനങ്ങളും മലയാളത്തിൽ ഹിറ്റ് ലിസ്റ്റിലുള്ളതാണ്. മലയാള സിനിമയിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ ഗോപി sundar തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുള്ളതാണ്. സംഗീതത്തിൽ കൂടി മാത്രമല്ല ഗോപി sundar വൈറലായത്, മറിച്ച് തൻ്റെ വിവാഹബന്ധങ്ങളും പ്രണയബന്ധങ്ങളും മാറി മാറി പോകുന്നതിലൂടെയും സോഷ്യൽ മീഡിയയിൽ നിരവധി തവണ ചർച്ച ചെയ്ത വ്യക്തി കൂടിയാണ് ഗോപി sundar. ആദ്യ വിവാഹത്തിലൂടെ രണ്ട് മക്കളുണ്ടാകുകയും പിന്നീട് അത് ഡിവോഴ്സ് ആവുകയും ചെയ്തു. രണ്ടാമത് വിവാഹം ചെയ്തത് ഗായികയായ abaya hiranmayiയെയാണ്. ആ വിവാഹബന്ധവും ചില കാരണങ്ങളാൽ ഡിവോഴ്സിലേക്കെത്തുകയുണ്ടായി. ആ ഡിവോഴ്സിന് ശേഷം ഗോപി sundar നടത്തിയ ഒരു വിവാദ പ്രസ്താവനയാണ് തനിക്ക് ദീപിക പദുക്കോണിനെ പോലെ സ്ലിമ്മായിട്ടുള്ള സ്ത്രീകളെയാണ് ഇഷ്ടം എന്നുള്ളത്. അതിനുശേഷം സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയും ഗായികയും കൂടിയായ അമൃത സുരേഷുമായി പ്രണയബന്ധത്തിലായി. ഇവർ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിലും ലിവിങ് ടുഗദറായി ജീവിക്കുകയായിരുന്നു. ഇവരുടെ പ്രണയനിമിഷങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചർച്ച ചെയ്തതുമാണ്. ബാലയുമായി ഡിവോഴ്സായതിനു ശേഷം ആദ്യമായാണ് amrutha suresh ഇങ്ങനെയൊരു പ്രണയബന്ധത്തിലാവുന്നത്. ഗോപി സുന്ദറിൻ്റെയും അമൃത സുരേഷിൻ്റെയും പ്രണയം സോഷ്യൽ മീഡിയയും മറ്റു മീഡിയ വാർത്തകളും കൊട്ടിഘോഷിച്ച ഒന്നായിരുന്നു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇവർ breakup ആവുകയും ചെയ്തു. രണ്ടുപേരും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് ഒന്നിച്ചുള്ള ഫോട്ടോസും റീൽസുമെല്ലാം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അതിനിടയിൽ ഇവർ രണ്ടുപേരും ചേർന്ന് ഒരു ആൽബത്തിലും അഭിനയിച്ചിരുന്നു. ഗോപി sundar തന്നെയാണ് അതിൻ്റെ സംഗീത സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇപ്പോഴിതാ ഗോപി sundar നാലാമതൊരു പെൺകുട്ടിയുമായി പ്രണയബന്ധത്തിലേർപ്പെട്ടിരിക്കുകയാണ് എന്ന റൂമേഴ്സാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിൽ ഇവർ ഒന്നിച്ചുള്ള ഫോട്ടോസുകൾ ഷെയർ ചെയ്യുകയും അതോടൊപ്പം mayoni തന്നെയാണ് ഗോപി സുന്ദറിനെ തനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും വളരെ വ്യത്യസ്തനായ ഒരു വ്യക്തിയാണെന്നുമുള്ള അടിക്കുറിപ്പും നൽകിയിരിക്കുന്നത്. ഗോപി സുന്ദറിൻ്റെ ഈ നാലാമത്തെ ബന്ധത്തിനെതിരെ നിരവധി നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വസ്ത്രങ്ങൾ മാറുന്നത് പോലെയാണ് ഇയാൾ സ്ത്രീകളെ ജീവിതത്തിൽ മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലുള്ള മോശം കമൻറ്റുകളാണ് ഏറെയും.